ഇപ്പോൾ വരുന്നത് ഒരു അപകട വാർത്തയാണ്. കൊല്ലത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വൻ അപകടം. തങ്കശ്ശേരി ആൽത്തറമൂടിൽ 5 വീടുകൾക്ക് തീപിടിച്ചു. ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ അണച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, സ്ഥലത്ത് വലിയ അപകടമാണോ ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്?
Sujaya, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആൽത്തറമൂടിലാണ്. ആൽത്തറമൂട് തീരദേശ ഭാഗത്താണ്. ഇവിടെ 5 വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ളതാണ്. തൊട്ടടുത്ത് മറ്റൊരു വീടുണ്ട്. 2 വീടുകൾ ഭാഗികമായും തകർന്നു. മൊത്തം 7 വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വൈകിട്ട് 7 മണിയോട് കൂടെ തന്നെ ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ തീ പിടിക്കുകയും അതിൻ്റെ തീയിൽ നിന്നാണ് മറ്റു വീടുകളിലേക്ക് തീ പടരുകയും ഒപ്പം ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയുമാണ് ചെയ്തത്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ കാണുന്ന വീടുകൾ. 5 വീടുകൾ പൂർണ്ണമായും കത്തി അമർന്ന നിലയിലാണ്. ഒരു സാധനങ്ങൾ പോലും പുറത്തേക്ക് എടുക്കാൻ പറ്റാത്ത തരത്തിൽ വീടുകൾ പൂർണ്ണമായും കത്തി അമർന്നു എന്നുള്ളതാണ്.
ദാ വരുന്നു, ദാ വരുന്നു.
വീട്ടു സാധനങ്ങൾ ഉൾപ്പെടെ ഈ വീട്ടിലെ തീ പുകയുന്ന സമയത്ത് തന്നെ ആളുകളെ ഇവിടെ നിന്ന് മാറ്റാൻ സാധിച്ചത് വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ്. തൊട്ടടുത്ത വീടുകളിലേക്ക് തീ പടരാതിരിക്കാൻ ഫയർഫോഴ്സും നാട്ടുകാരും ശ്രമിച്ചതുകൊണ്ട് തീ തൊട്ടടുത്ത വീടുകളിലേക്കൊന്നും പടർന്നില്ല. പക്ഷേ 5 വീടുകൾ പൂർണ്ണമായും കത്തി അമർന്നതിൻ്റെ ഇപ്പോൾ കാണുന്ന നമ്മളോടൊപ്പം ഈ വീടിൻ്റെ ഒരു ഉടമസ്ഥൻ ചേരുന്നുണ്ട്. ഇവിടെ 5 വീടായിരുന്നുണ്ട്. അതിൽ അനി എന്ന് പറയുന്ന ഒരാളുടെ വീട്. ചേട്ടാ, എന്തായിരുന്നു സംഭവിച്ചതെന്ന് അറിയോ?
സംഭവിച്ചതെന്ന് ഞാൻ വീട്ടിലില്ലായിരുന്നു. അന്നേരം വീട്ടിലെ പിള്ളേരൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഫോൺ ചെയ്ത് ഞാൻ വർക്കലയിൽ എത്തിയിരുന്നു. തമിഴ്നാട്ടിൽ പോയിട്ട് വരികയായിരുന്നു. അന്നേരം ഇവർ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നമ്മളെ വീട് മൊത്തം കത്തി നശിച്ച്, അത് നമ്മളെ വീട്ടിലല്ല, നിങ്ങളെവിടെയാ, നിങ്ങൾ ഇറങ്ങാൻ പറഞ്ഞു. അന്നേരം ഇപ്പുറത്ത് എൻ്റെ വീട് ഇതാണ്, ഇതാ ഇത് ഇതിനകത്ത്.
ഏത് ഭാഗത്താ ചേട്ടൻ്റെ വീട്?
അന്നേരം അവർ ഫ്രണ്ടിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഈ വീട്ടിൽ ഒന്നും കത്തിച്ചിട്ടില്ലായിരുന്നു. ഈ വീട്ടിൻ്റെ അവരുടെ അടുക്കള അവരുടെ അവിടുന്ന് തീ പിടിച്ച് ഇങ്ങോട്ട് പടർന്നു. ഇങ്ങോട്ട് പടർന്നിട്ട് ഇവിടെ ഇരിക്കുക. ഗ്യാസ് ഇവിടെ വെച്ചത്, ഗ്യാസ് ഇവിടെ ഇരുന്നത്. അന്നേരം ഇതിനകത്ത് പിടിച്ചിട്ട് അത് തനിയെ പൊട്ടിത്തെറിച്ച്. അന്നേരം ഇവരെല്ലാവരും ഇറങ്ങി വെളിയിലോട്ട് ഓടി സൗണ്ട് കേട്ടോണ്ട്. അന്നേരം പിന്നീട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അവിടെ തേക്കിൻ്റെ ഒരു അലമാര, LED TV. ഇപ്പോൾ ഈ വയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ വയറിങ് നമ്മളിപ്പം 30,000 രൂപ കൊടുത്ത് വയറിങ് ഫുള്ള് ബോർഡ് ഉൾപ്പെടെ പുതിയത് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ ഒരു കാരണവശാലും ലൈസൻസിയെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചത് തന്നെ. അത് പിന്നീട് ഞാനിപ്പോൾ ഓടി ഓടി ഞാനും ഇത്രയൊക്കെ ഒരുപാട് സാധനങ്ങൾ, പിള്ളേരുടെ സർട്ടിഫിക്കറ്റുകൾ, അവരെ പഠിക്കുന്ന, അവരെ കരയുന്ന അവരുടെ സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്ന വീട്ടിൽ ഇത്രയും കാശ് ചിലവാക്കി പഠിച്ചിട്ട്.
എല്ലാം അടുത്തടുത്ത വീടുകളായിരുന്നു അല്ലേ?
അതെ അതെ, ഈ ഗ്യാപ്പ് അത് അവരുടെ വീടിൻ്റെ ഫില്ലറാണത്. ഇത് നമ്മളെ വീടിൻ്റെ ഫില്ലറാണ്. ഇത്രയും ഗ്യാപ്പ് ഇത് ഇടയ്ക്കുണ്ട്. ഇത് അതിനപ്പുറത്ത് അത് ആ ഫില്ലർ ഇരിക്കുന്നത്, ആ രണ്ട് ഫില്ലർ ഇരിക്കുന്ന അവരുടെ കോമ്പൗണ്ട്, ഇത് നമ്മളുടെ ഒരു കോമ്പൗണ്ട്, ഇത് ഇത്രയും.
Sujaya, ഇത് നോക്കൂ, ഇത് 5 വീടുകൾ ഇരുന്ന ഒരു ഭാഗമാണ്. ഇപ്പോൾ തൂണുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നുള്ളതാണ്. പാത്രങ്ങളടക്കം നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. വീടിൻ്റെ മറ്റെല്ലാ സാധനങ്ങളും കത്തി നശിക്കാവുന്ന എല്ലാ സാധനങ്ങളും തന്നെ കത്തി നശിച്ചു. വീട്ടിലുണ്ടായിരുന്ന ഒരു തേക്കിൻ്റെ അലമാര അത് എവിടെയാണ് വെച്ചത് എന്നുള്ള പോലും അറിയാൻ പറ്റാത്ത തരത്തിൽ അത് കത്തി അമർന്നു എന്നുള്ളതാണ്. മരത്തിൻ്റെ കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിലടക്കം അനിയുടെ വീട്ടിലുള്ളത് പൂർണ്ണമായും കത്തി അമർന്നു.
ദിലീപ്, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുകയാണ്. 5 വീടുകൾ, ആ വീടുകളിൽ അന്തിയുറങ്ങിയിരുന്ന 5 കുടുംബങ്ങൾ അതിപ്പോൾ നാമാവശേഷമായി കിടക്കുന്ന, പൂർണ്ണമായും കത്തി എരിഞ്ഞു കിടക്കുന്ന ആ കാൽച്ചുവട്ടിൽ ഒരു കുടുംബം ഉണ്ടാക്കിയെടുത്ത സാധനങ്ങൾ, അവർ കാലങ്ങളായി വാങ്ങിച്ചു കൂട്ടിയ അലമാരയും പാത്രങ്ങളുമൊക്കെയാകാം, എല്ലാം ഇല്ലാതായിരിക്കുകയാണ്.
ഇപ്പോൾ ആ ഇരുമ്പിൻ്റെ
5 വീടുകളാണ് കത്തിപ്പോയത്. ആ വീട്ടിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ സുരക്ഷിതമായി മാറ്റാൻ സാധിച്ചോ ദിലീപ്? ഈ തീ പടരുന്നത് കണ്ടപ്പോഴേ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചോ? ഇത് എങ്ങനെയാണ് ഇത്രയും വീടുകളിലേക്ക് പടർന്നത്?
തീർച്ചയായിട്ടും സുജയ, ഏറ്റവും ആശ്വാസകരമായ കാര്യം ഈ വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകളെ സുരക്ഷിതമായി മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ 5 വീടുകളിലെ ഒരു വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ വീട്ടിൽ നിന്നാണ് തീ ഷോർട്ട് സർക്യൂട്ടിലൂടെ തീ പടർന്നു. അത് ടാർപോളിന് മേലെ പിടിച്ചു. അങ്ങനെ തീ പടരുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ തീ ആളി കത്തുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് തൊട്ടടുത്ത വീട്ടിലെ ഗ്യാസ് സിലിണ്ടറിലേക്ക് തീ പടരുകയും ചെയ്തത്. അങ്ങനെ വലിയൊരു ശബ്ദത്തോടു കൂടി തന്നെ ഇവിടെ നിന്ന് ഇത് പൊട്ടിത്തെറിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിലടക്കം കാണുകയും ചെയ്യാം. അതായത് ഷീറ്റുകളൊക്കെ അടുത്തുള്ള പറമ്പിലേക്കടക്കം തെറിച്ചത് കാണാം. തൊട്ടടുത്ത വീട് അത് ഭാഗികമായി തകർന്നിരിക്കുന്നു. ഈ 5 വീടുകൾക്ക് സമീപത്തുണ്ടായിരുന്ന 2 വീടുകൾ അത് ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. എന്തായാലും ആളുകളെ തീ പുക കണ്ട ഉടൻ തന്നെ ആളുകൾ തന്നെ, സമീപവാസികൾ തന്നെ ആളുകളെ മാറ്റിയത് വലിയൊരു അപകടം ഒഴിവാക്കി എന്നുള്ളതാണ്. കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം തന്നെ മാറ്റിയിരുന്നു. പുരുഷന്മാർ ജോലിക്ക് പോയി തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ നേരത്തെ കേട്ട അനി പറഞ്ഞതുപോലെ അനി തമിഴ്നാട്ടിൽ പോയി മടങ്ങി വരികയായിരുന്നു. അങ്ങനെ ഓരോ പുരുഷന്മാരും ആ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ സുജയ പറഞ്ഞതുപോലെ ഇക്കാലം കണ്ടത്രയും അധ്വാനിച്ചുണ്ടാക്കിയ സകലതും കത്തി നശിച്ചതായിട്ടാണ് കാണുകയും ചെയ്തത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീട്ടിലെ ആളുകൾ അവശേഷിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് കുടുംബങ്ങളടക്കം ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ പറ്റുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ കുടുംബം തികഞ്ഞു നോക്കുന്നത്. കാരണം സകല സാധനങ്ങൾ കത്തി അമർന്നതും ഒപ്പം തന്നെ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതായത് രേഖകളടക്കം കത്തിപ്പോയിട്ടുണ്ടാകും.
ഇത് സർട്ടിഫിക്കറ്റ് കണ്ട് വസ്ത്രങ്ങൾ, അവർ വാങ്ങിയ കട്ടില്, അലമാര.
അതൊക്കെയാണിപ്പോൾ പേപ്പർ കഷ്ണങ്ങളൊക്കെ ഓരോന്നായിട്ട് എടുത്തവർ തിരയുകയാണ്. മാർക്ക് ലിസ്റ്റുകൾ ഉണ്ടാകാം, അതുപോലെ അവരുടെ പാസ്പോർട്ടും മറ്റ് രേഖകളും ഒക്കെ ഉണ്ടാകാം. ജീവൻ കയ്യിലെടുത്ത് ഓടി പോയപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല. അത് ഓരോന്നും വന്ന് തിരയുകയാണ് ആ വീട്ടുകാർ. ചില ചില സാധനങ്ങളൊക്കെ കിട്ടി. ആ വിഷമം നമുക്ക് കാണാം. ആ വീട്ടിൽ ആ വീട്ടമ്മ ആ കുഞ്ഞുങ്ങളെയും മാറോടടുക്കി പിടിച്ച് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ ഒരു ജീവിതകാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതെല്ലാം കത്തി അമർന്നതിന്റെ വിഷമം അവർ പങ്കിടുകയാണ്. ശരിക്കും വിഷമമുണ്ടാക്കുന്ന കാഴ്ച തന്നെയാണ്. നമുക്ക് എല്ലാം ഉണ്ടായിരുന്ന വീട്, ആ വീട് ഇന്ന് വൈകുന്നേരം വരെ നമ്മൾ അന്തിയുറങ്ങിയ വീട്, ആ വീട് ഒരു നിമിഷം കൊണ്ട് കത്തിയമർന്ന് ദാ ചാരവും ഒക്കെയായി കിടക്കുന്ന ആ ഒരു കാഴ്ച. അതിനിടയിൽ നിന്ന് ആ ചാരക്കൂനയിൽ നിന്ന് അവർ തിരയുകയാണ്. ആ ചാരക്കൂനയിൽ എവിടെയെങ്കിലും തങ്ങളുടെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ അഗ്നിനാളങ്ങൾ കവരാതെ ബാക്കി നിൽക്കുന്നുണ്ടോ എന്നതാണ് അവർ വേദനയോടെ തിരഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളുടെയും ഒക്കെ സാധനങ്ങളെല്ലാം പലയിടങ്ങളിലായി അവർ സൂക്ഷിച്ചിരുന്നു. അത് ഈ തീ പിടിച്ച് ആളിപ്പടരുന്നതിനിടയിൽ ഓരോന്നോരോന്നായി നോക്കുകയാണ്. ദിലീപുണ്ട്. ദിലീപ്, സർട്ടിഫിക്കറ്റുകൾ, പുസ്തകങ്ങൾ എല്ലാം ഇല്ലാതായിരിക്കുകയാണ്, എല്ലാം അഗ്നി കവർന്നിരിക്കുകയാണ്. എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തിരയുകയല്ലേ ആ മനുഷ്യർ?
തീർച്ചയായിട്ടും സുജയ, അങ്ങനെ തന്നെയാണ്. അവശേഷിക്കുന്ന എന്തെങ്കിലും ഒരു രേഖയുണ്ടോ അതുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആകെ ഉണ്ടായിരുന്ന ഈ ഇരുമ്പലമാരിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ അതിപ്പോൾ ഫയർഫോഴ്സിൻ്റെയും ഒപ്പം തന്നെ നാട്ടുകാരുടെ അടക്കം ഈ സഹകരണത്തോടെ കൂടെ മാറ്റുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇവിടെ ഈ ഭാഗത്തുണ്ടായിരുന്ന ആളുകളെ പൂർണ്ണമായും തന്നെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിലെത്തിയ ആളുകളാണുള്ളത്. മോനെ വീട് അത് സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കളുടെ വീടിന് തീ പിടിച്ചെന്ന് അറിഞ്ഞപ്പോൾ എത്തിയ ആളുകളടക്കം ഇപ്പോൾ ഉണ്ട് താനും. ചേട്ടൻ്റെ എവിടെയാണ് സ്ഥലം? എവിടെയാണോ?
ഞാൻ ഇവിടെ തന്നെയാണ്.
അവിടെ തന്നെ. എന്താ സംഭവിച്ചത്?
ഒരു തീപിടുത്തം. കുറേ വർഷങ്ങളായിട്ട് ഈ ഭൂമി തൊട്ടടുത്തടുത്ത് ഇങ്ങനെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
ഒരു തീപിടുത്തം വന്നാൽ തൊട്ടടുത്ത വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിച്ചതാണ്.
ബാക്കിയുള്ള ആളുകളൊക്കെ സുരക്ഷിതമാണല്ലോ അല്ലേ?
സുരക്ഷിതമാണോ ഇല്ലയെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. ചേട്ടൻ ഇപ്പൊ വന്നിട്ടുള്ളൂ, ജോലി കഴിഞ്ഞ് വന്നു.
ഞാൻ ടാക്സി ഡ്രൈവറാണ്. ആട്ടോ ഓടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.